നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് ചൊവ്വാഴ്ച വരെയുള്ള വൃശ്ചികക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. വൃശ്ചികക്കൂറിലെ നക്ഷത്രങ്ങളായ വിശാഖം നാലാം പാദം, അനിഴം നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ മൂന്നിന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനാലിന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ ആറിന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പതിമൂന്നിന് ഉത്രം നക്ഷത്രത്തിലേക്കും പതിനഞ്ചിന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ മൂന്നിന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. വൃശ്ചികക്കൂറുകാർക്ക് അവരുടെ രണ്ടാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനായ വ്യാഴം അഷ്ടമത്തിലേക്ക് മാറിയിരിക്കുന്നു മെയ് പതിനഞ്ച് മുതൽ. അവരുടെ മൂന്ന് നാല് ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു. നാലിൽ രാഹുവും പത്തിൽ കേതുവും സഞ്ചരിക്കുന്നു, കൂടെ ശുക്രനും. പന്ത്രണ്ടിൽ ചൊവ്വയും സഞ്ചരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ സെപ്റ്റംബർ മാസത്തിൽ അവർക്ക് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അധികരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ധനസ്ഥാനത്തിന്റെയും മറ്റും അധിപനായിട്ടുള്ള വ്യാഴമാണ് അഷ്ടമത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരവിന് തടസ്സങ്ങൾ അഥവാ ബുദ്ധിമുട്ടുകൾ, സ്വർണം പണയം വെക്കേണ്ടി വരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഇതുകളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മുതലായവ നേരിട്ടേക്കാം. എന്നാൽ അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന ശനി കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ അവർക്ക് ഉണ്ടാക്കുന്നില്ല. സന്താനങ്ങളെക്കൊണ്ട് ചില്ലറ സന്തോഷകരങ്ങളായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായേക്കാം. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ശ്രമിക്കുന്ന സന്താനങ്ങൾക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. കുറച്ചു നാളായിട്ട് തന്നെയുള്ള തടസ്സങ്ങൾ ഇപ്പോൾ മാറിയിട്ട് പുറത്തേക്ക് പോകാനും മറ്റും ഉള്ള വാതിലുകൾ അത് ഉപരിപഠനത്തിനായാലും ജോലി സംബന്ധമായിട്ടായാലും സാധിച്ചു കിട്ടുന്നതാണ്. വീട്, വാഹനം മുതലായവ വാങ്ങുവാനുള്ള പുറപ്പാടിൽ ചില്ലറ തടസ്സങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കോംപ്ലിക്കേഷനുകൾ അനുഭവപ്പെട്ടേക്കാം. വീട് പണി പാതിയിൽ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ അല്ലെങ്കിൽ നിർത്തേണ്ടി വരുന്ന അവസ്ഥകൾ സംജാതമായേക്കാം. അതുപോലെ ഭൂമിയെക്കുറിച്ചോ വീടിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ, കേസ് വഴക്കുകൾ മുതലായവ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കണ്ണുകൾക്കും കാൽപാദങ്ങൾക്കും മുറിവേൽക്കാനും വയറു സംബന്ധമായിട്ട് ചില്ലറ അസുഖങ്ങൾ വന്നേക്കാനും ഇടയുണ്ട്. എന്നാൽ നിങ്ങളുടെ നൈപുണ്യം അഥവാ ജോലിയിലോ വിദ്യാഭ്യാസത്തിലോ നിങ്ങൾക്കുള്ള അറിവും കഴിവും പ്രാഗൽഭ്യവും ഉപയോഗിച്ച് നിങ്ങൾക്ക് കൂടുതൽ വലിയ ഇടങ്ങളിലേക്ക് കയറി ചെല്ലുവാൻ, അല്ലെങ്കിൽ ജോലിയിലിരിക്കുന്നവരാണെങ്കിൽ അവർക്ക് പ്രമോഷൻ, അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് പോകുവാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ കഴിവ് തെളിയിക്കുവാനുള്ള അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് തിരിച്ചറിയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് യാദൃശ്ചികമായിട്ട് കിട്ടേണ്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ വന്നു ചേരേണ്ടവയ്ക്ക് തടസ്സവും, എന്നാൽ സ്വന്തം കഠിന പരിശ്രമം കൊണ്ട് ഉണ്ടാകേണ്ടവ തീർച്ചയായിട്ടും കൈവരികയും ചെയ്യും എന്നുള്ളതാണ്. ഗവൺമെന്റിൽ നിന്നും കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ ഈ സമയത്ത് കിട്ടുവാനിടയുണ്ട്. ഗവൺമെന്റ് ജോലിയിൽ ഇരിക്കുന്നവർ അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ഇത് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ പൊതുവിൽ വിദ്യാർത്ഥികൾക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്. കമ്പ്യൂട്ടർ സംബന്ധവും പുസ്തക പ്രസാധനം, പത്രപ്രവർത്തനം തുടങ്ങി എഡിറ്റിംഗ്, എഴുത്തുകുത്തുകൾ, ഡോക്യുമെന്റേഷനുകൾ, അക്കൗണ്ടിംഗ് മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പെട്ടെന്നുള്ള ദേഷ്യത്തിന് ആരുമായും വഴക്കിനോ വാക്കുതർക്കങ്ങൾക്കോ പോകാതിരിക്കുന്നത് ഉത്തമമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ കീഴ്ജീവനക്കാരോടോ മേലധികാരികളോടോ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു പ്രവണത നിങ്ങൾക്കുണ്ടായേക്കാനിടയുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ആത്മസംയമനത്തോടെ നേരിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ വരും മാസങ്ങളിൽ നല്ല ഉയർന്ന നിലയിലേക്ക് അല്ലെങ്കിൽ ഉയർന്ന തലങ്ങളിലേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ട്. താൽക്കാലികമായിട്ട് അനുഭവപ്പെടുന്ന ചില തടസ്സങ്ങൾ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നതാണ് പതിയെ പതിയെ. ഭൂമി സംബന്ധമായിട്ടുള്ള വിൽക്കൽ വാങ്ങലുകൾ, പണിയുക, മറ്റ് ക്രയവിക്രയങ്ങൾ തുടങ്ങിയവ ചെയ്യുന്നവർക്കൊക്കെ അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രണയാദി വിഷയങ്ങളിൽ ആദ്യം ചില്ലറ വാക്കുതർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുള്ളവരിൽ നിന്നും ഉണ്ടായേക്കാം. എന്നിരുന്നാലും മാസം പകുതിയോടുകൂടി അത്തരത്തിലുള്ള വിഷയങ്ങളെല്ലാം അവസാനിക്കുകയും മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങുകയും ചെയ്യുന്നതാണ്. അഥവാ വിവാഹം തീരുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ ദമ്പതികൾ തമ്മിലോ പ്രണയികൾ തമ്മിലോ കലഹങ്ങൾ ഉണ്ടായിട്ട് പിന്നീടത് പരിഹരിക്കപ്പെടുകയും രമ്യതയിൽ കലാശിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് ഗോസിപ്പുകൾ ഉണ്ടാകാതിരിക്കാനും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ വാങ്ങുവാനുള്ള നിങ്ങളുടെ ചിരകാല അഭിലാഷം അല്ലെങ്കിൽ മാറ്റി വാങ്ങുക, പുതിയത് വാങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയേക്കാനിടയുണ്ട്. വീട്, വാഹനം മുതലായവ അല്ലെങ്കിൽ ഭൂമി വാങ്ങുക തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ടും മറ്റും നിങ്ങൾ ലോൺ, കടങ്ങൾ മുതലായവ ചെയ്യുവാനോ സ്വർണം മുതലായവ പണയപ്പെടുത്തിയേക്കുവാനോ ഇടയുണ്ട്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിലവിൽ കേസുകൾ മുതലായവയുണ്ടെങ്കിൽ ഈ സമയത്ത് അത് നിങ്ങൾക്ക് അനുകൂലമാവുകയില്ല. എന്നാൽ വരും കാലങ്ങളിൽ നിങ്ങളുടെ ഭാഗത്തേക്ക് വിജയം വന്നു ചേരുന്നതാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ എതിരാളികൾ താൽക്കാലികമായി വിജയം കൈവരിച്ചുവെന്നാലും ആത്യന്തികമായിട്ട് നിങ്ങളിലേക്ക് തന്നെ വിജയം വന്നു ചേരുന്നതാണ്. ശത്രുക്കളുടെ പലതരത്തിലുള്ള ഉപദ്രവങ്ങളെയും ശല്യങ്ങളെയും മറ്റും കരുതിയിരിക്കേണ്ടതാണ്. കിട്ടാനുള്ള ധനം മാസാവസാനത്തോടെ കുറച്ചെങ്കിലും നിങ്ങൾക്ക് കിട്ടിയേക്കാനിടയുണ്ട്. അതുപോലെ പണയം വെച്ച സ്വർണവും മാസാവസാനത്തോടെ കുറച്ചെങ്കിലും തിരികെ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതങ്ങളായിട്ടുള്ള ചില സംഭവങ്ങൾ പെട്ടെന്ന് ജീവിതത്തെ ഒന്ന് സ്തംഭിപ്പിക്കുമെങ്കിലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് നിങ്ങൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നിങ്ങൾ ചില പ്രത്യേക കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം, ശ്രദ്ധിക്കണം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. വൃശ്ചികക്കൂറുകാർക്ക് സെപ്റ്റംബർ പതിമൂന്ന്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാതിരിക്കുക, ദൂരയാത്രകൾ പോകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരും വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും സെപ്റ്റംബർ അഞ്ച്, ആറ്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങൾ അത്ര ഗുണകരമായിരിക്കുകയില്ല. താൽക്കാലികമായിട്ടുള്ള ചില്ലറ തടസ്സങ്ങളും മറ്റും നേരിട്ടേക്കാം. തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, രണ്ട് എന്നീ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ടുള്ള വാക്കുതർക്കങ്ങളും മുതലായവ ഉണ്ടാകാതിരിക്കാനും ഗോസിപ്പുകളിൽ പെടാതിരിക്കാനും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തുക. സന്താനങ്ങൾക്ക് സെപ്റ്റംബർ ഒന്ന്, ഒമ്പത്, ഇരുപത്തിമൂന്ന്, പതിനൊന്ന്, മുപ്പത് എന്നീ ദിവസങ്ങൾ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ചും വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവ നടക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി മുതലായവ ചൊവ്വാഴ്ച ദിവസങ്ങളിലോ വെള്ളിയാഴ്ച ദിവസങ്ങളിലോ നടത്തുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും നടത്തുന്നതും പരമാവധി ആഴ്ചതോറും നടത്തുന്നതുമൊക്കെ ഉത്തമമായിരിക്കും. അതുപോലെ ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുന്നതും ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നതും നേരിട്ട് ദർശനം നടത്തി പ്രദക്ഷിണങ്ങൾ ചെയ്ത് നെയ്വിളക്ക് സമർപ്പിക്കുന്നതും അത്യുത്തമമാണ്. മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങളോ തുളസി മാലയോ സമർപ്പിക്കുന്നതും പാൽപ്പായസം സമർപ്പിക്കുന്നതും വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം, ശ്രീരുദ്രമന്ത്രം കൊണ്ട് ശനിയാഴ്ചകളിൽ അഭിഷേകം മുതലായവ ചെയ്യുന്നതും ഗുണകരമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.